CPIM Sreekandapuram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പട്ടം പ്രവർത്തിക്കുന്ന പന്നി ഫാമിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മലപ്പട്ടം മഞ്ഞപ്പാറയിൽ പ്രവർത്തിക്കുന്ന പന്നി ഫാമിൽ നിന്നും ദുർഗന്ധവും മലിനജലവും ഒഴുക്കിവിടുന്നു എന്നാരോപിച്ചാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. CPIM Sreekandapuram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പട്ടം മഞ്ഞപ്പാറയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന പന്നി ഫാമുകൾ അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ മാർച്ച് നടത്തി. മലപ്പട്ടം മഞ്ഞപ്പാറയിൽ പ്രവർത്തിക്കുന്ന പന്നി ഫാമിൽ നിന്നും ദുർഗന്ധവും മലിനജലവും ഒഴുകിവരുന്നു എന്നാരോപിച്ചാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. CPIM local secretary VC Ramachandran master സ്വാഗതം പറഞ്ഞു. CPIM local committee അംഗം MV Raghavan അധ്യക്ഷത വഹിച്ചു. CPIM area committee അംഗം P Madhavan ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് മുന്നേ സംസാരിച്ച രണ്ടു പേരും വിശദമായി സംസാരിക്കുകയുണ്ടായി. ഇത് ഒരുപക്ഷെ പുറമേ നിന്ന് വരുന്ന ആർക്കും ഇത്രമാത്രം ദുഷ്കരമാണ്, ദുസ്സഹമാണ് ഈ ജനജീവിതം എന്നത് പുറമേ നിന്ന് വരുന്ന ഒരാൾക്കും മനസ്സിലാവില്ല. ഇവിടെ നോക്കിയാൽ നൂറുകണക്കിന് ഏക്കറയിൽ വിജനമായി കിടക്കുന്ന, ഒരു വീട് പോലും കാണാനില്ലാത്ത ഈ പ്രദേശത്ത് ഫാം നടത്തുന്നതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ട് എന്നതാണ് സ്വാഭാവികമായി ഒറ്റ നോട്ടത്തിൽ ആളുകൾക്ക് മനസ്സിലാകും. യഥാർത്ഥത്തിൽ ഇതിൻ്റെ കെടുതി, ഇതിൻ്റെ ദൂഷ്യം, ഇതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നത് sreekandapuram മുനിസിപ്പാലിറ്റിയിലെ നിലവിലുള്ള 22-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഏതാണ്ട് 100ഓളം വീടുകൾക്ക് ഇപ്പം തന്നെ പ്രയാസം ദുരിതവും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, നമ്മളെല്ലാം അധ്വാനിക്കുന്നത് സുഖമായി ഒന്ന് അന്തി ഉറങ്ങാനാണ്. ആ അന്തി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഭക്ഷണം നമുക്കത് സുഖമായി കഴിക്കാൻ സാധിക്കണം. അങ്ങനെ വീട്ടിനകത്ത് വൈകുന്നേരം 7, 7:30-ക്ക് ശേഷം കതകുകൾ തുറക്കാൻ കഴിയില്ല, ജനാലകൾ തുറക്കാൻ കഴിയില്ല, വീട്ടിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ പിന്നീട് ആ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. ഇത് എത്രമാത്രം പ്രയാസകരം സൃഷ്ടിക്കുന്നൊരു കാര്യമാണ്. ആരോടാണ് ഇത് നമുക്ക് പറയാൻ കഴിയുക? ഒരുപക്ഷെ ഇത് ആദ്യം കേൾക്കുന്ന എനിക്ക് പോലും അത്രയുണ്ടോ എന്ന തോന്നലുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ പ്രത്യക്ഷത്തിൽ നേരിട്ട് ബോധ്യപ്പെട്ട ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ വേണ്ടി കഴിയും, ഒരു കാരണവശാലും ഇവിടെ പ്രവർത്തിക്കുന്ന 4 ഫാമുകളിൽ നിയമാനുസരണം അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് ഒറ്റ നോട്ടത്തിൽ പിന്നെ കാണാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ വന്നപ്പോൾ കണ്ടിട്ടുള്ള കാഴ്ച അങ്ങേയറ്റം അത് വിശദീകരിക്കാൻ എത്രമാത്രം വിശദീകരിച്ച ബോധ്യം. ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ കുളിക്കണമെന്നാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ശരീരം സ്മെല്ലുണ്ടോ മണക്കുന്നുണ്ടോ എന്നാണ് എനിക്ക് തോന്നിയത്. ഇവിടെ ഉള്ളത് നമ്മളെ പ്രിയപ്പെട്ട അതിഥി തൊഴിലാളികളാണ്. 4 ഫാമിലും ഉണ്ടായിട്ടുള്ളത് ഒരാളും മലയാളം സംസാരിക്കാൻ അറിയുന്ന ആളുകളില്ല.
അപ്പോൾ ഇതിന് ലക്ഷ്യമെന്ന് പറയുന്നത് ആരെങ്കിലും വ്യാപാരം നടത്തി ലാഭം ഉണ്ടാക്കുന്നതിന് CPMO ഈ നാട്ടിലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങളെല്ലാം പ്രശ്നമാണിത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രശ്നമല്ല. CPM അതിന് മുൻകൈ എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ രാഷ്ട്രീയത്തിലും പെട്ടുള്ള മനുഷ്യരുടെ പ്രശ്നമാണ് CPM ഏറ്റെടുത്തിട്ടുള്ളത്. ഇവിടെ ഇവർ ലാഭം ഉണ്ടാക്കുന്നതിലൊന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ ഒരു മലയാളിയും ഇതിൻ്റെ ഉടമസ്ഥൻ ഇതിൻ്റെ ദുർഗന്ധം അല്ലെ ഇതിൻ്റെ പ്രയാസം ഇവിടെ അനുഭവിക്കുന്നില്ല. പണം ഉണ്ടാക്കി പോകുന്നു എന്ന് മാത്രമാണ്. ഇത് അനുവദനീയമല്ല. ഇതൊരു തരത്തിലും അനുവദിക്കാൻ സാധിക്കില്ല. ഇതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ നീരാക്കൽ എസ്റ്റേറ്റ് 100 ഏക്കർ വരുന്ന ഈ നാടിനകത്തെ മുഴുവൻ പേരും കിണറിനേക്കാൾ, പണ്ട് കാലത്തൊന്നും എല്ലാ വീടുകളിലും കിണറില്ല, എന്നാൽ കിണറിനേക്കാൾ നമ്മൾ സാധാരണ ഇളനീർ വെട്ടിയെടുക്കുന്ന വെള്ളം പോലെയാണ് നീരാക്കൽ എസ്റ്റേറ്റിലെ കുളത്തിലെ വെള്ളം. എനിക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. ഞാൻ 19 വർഷമായിട്ട് കാണുന്ന ഒരു കുള. ആ വെള്ളം ഇന്ന് ഉപയോഗിക്കാൻ കഴിയില്ല എന്നതാണ് അതിൻ്റെ റിപ്പോർട്ട്. വെള്ളം പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, ആ വെള്ളം ഇന്ന് ഉപയോഗിക്കാൻ കഴിയില്ല.
മഹിളാ association Sreekandapuram village president Preetha K, Kottoor south branch secretary P Gangadharan എന്നിവർ സംസാരിച്ചു.